നമസ്കാരം, VM Pradeep media വീണ്ടും സ്വാഗതം. പാമ്പാടി രാജനെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കുന്നത്. പാമ്പാടിരാജൻ തിരിച്ച് ഉത്സവപ്പറമ്പുകളിലേക്ക് എത്തുകയായി. കഴിഞ്ഞ 17 ദിവസം ആയി അവനെ ബാധിച്ചിരുന്ന അസ്വസ്ഥതകളെല്ലാം പൂർണ്ണമായി മാറി എന്നുള്ള സന്തോഷകരമായ അനുഭവമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. നേരത്തെ പലപ്പോഴും സൂചിപ്പിച്ചിരുന്നതുപോലെ എരണ്ടം പോകുന്നതിന് പല ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ വൈകുന്നേരം കൈയിട്ട് എരണ്ടം എടുക്കുവാൻ കഴിഞ്ഞു. ഇന്ന് രാവിലെ സ്വാഭാവികമായിട്ട് തന്നെ ഇരണ്ടം പോകുന്ന സാഹചര്യമുണ്ടായി. വ്യാഴാഴ്ച പാമ്പാടി രാജൻ്റെ ഉടമ കൊച്ചുമോൻ്റെ ഭാര്യ ഷെൽബിയാണ് രാവിലെ ഈ വിവരം വിളിച്ച് അറിയിക്കുന്നത്. സന്തോഷം അടക്കാൻ വയ്യാതെയാണ് ഷെൽബിയുടെ വാക്കുകൾ കേട്ടത്. ഷെൽബിയും വളരെ സന്തോഷത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. രാജൻ കുറേ ദിവസമായി അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ച് നിൽക്കുമ്പോഴും അവൻ്റെ ആരോഗ്യം പൂർണ്ണമായും ശരിയായ നിലയിലായിരുന്നു എന്നുള്ള വസ്തുതാപരമായ കാര്യം പങ്കുവച്ചതിന് ഒരുപാട് വിമർശനങ്ങൾ VM Pradeep media എന്ന ചാനലിന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഉടമസ്ഥരെ സഹായിക്കുന്നതിന് വേണ്ടി VM Pradeep media വെള്ളപൂശുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. വസ്തുതകൾ മറച്ചുവെക്കുകയാണ്. പാമ്പാടിരാജൻ ഗുരുതരാവസ്ഥയിലാണ്, ഈ വസ്തുത മറച്ചുവെക്കുന്നത് നിങ്ങൾ അനുഭവിക്കും, സത്യം മൂടി വയ്ക്കുന്നത് എന്താണ് തുടങ്ങിയ ഒരുപാട് ആരോപണങ്ങൾ VM Pradeep മീഡിയയ്ക്ക് കമൻറ്റുകളിലൂടെയും മറ്റും പലരുടെയും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് നേരിട്ട് അനുഭവവേദ്യമാകുന്ന ബോധ്യങ്ങളാണ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നത്. അത് സത്യമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ രാജൻ്റെ രോഗം പൂർണ്ണമായി മാറി എന്നുള്ള ഏറ്റവും സന്തോഷകരമായ വാർത്ത. രാജന് ഉത്സവപ്പറമ്പിൽ കാണുന്നത് പോലെയാണ് ഇപ്പോഴും രാജൻ്റെ ആരോഗ്യസ്ഥിതിയെന്നും അവന് ശാരീരികമായി വലിയ ക്ഷീണങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നും നമ്മൾ പറഞ്ഞപ്പോൾ അതിനെയും കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന സമീപനമാണ് പലരുടെയും ഭാഗത്തു നിന്നുമുണ്ടായത്. പക്ഷേ രാജൻ പൂർണ്ണ ആരോഗ്യവാനായിരുന്നു എന്നുള്ളത് വസ്തുത തന്നെയാണ്. രാജൻ്റെ ആരോഗ്യാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചികിത്സകളായിരുന്നു അവിടെ നടന്നിരുന്നത്. ഡോക്ടർ ഗിരിദാസ്, സീനിയർ വെറ്റിനറി സർജനായ ഡോക്ടർ ഗിരിദാസിൻ്റെ നേതൃത്വത്തിൽ നടന്ന ചികിത്സ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി ഉടമസ്ഥരും പാപ്പാന്മാരും മാനേജരും ഉൾപ്പെടെയുള്ള അവരുടെ സംഘം അംഗീകരിക്കുകയായിരുന്നു. അത് കൃത്യമായി രാപകൽ ഭേദമന്യേ അവർ നടത്തിയ ഒരു പ്രയത്നം.
രാജൻ്റെ പ്രിയപ്പെട്ട ഉടമസ്ഥൻ രജിത്ത്, അതുപോലെ തന്നെ പാപ്പാനായ ഒന്നാം പാപ്പാൻ സതീഷ്, രണ്ടാം പാപ്പാനായ മനോജ്, മൂന്നാം പാപ്പാനായ രതീഷ്, അതുപോലെ തന്നെ മാനേജർ അനിയെ, വാഹനത്തിൻ്റെ ഡ്രൈവറും മറ്റു കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട പ്രദീപ് തുടങ്ങിയവർ. അവർ അതുപോലെ തന്നെ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു പറ്റം യുവാക്കൾ, പാമ്പാടി രാജൻ്റെ അഭ്യുദയകാംക്ഷികളായ ഒന്ന് രണ്ട് പേരുണ്ട്, അവരുടെ പേരുകളറിയില്ല. ഇവരൊക്കെ രാപകൽ ഭേദമന്യേ ഇവന് ആവശ്യമായ ഡോക്ടർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളെ, പരിചരണങ്ങൾ, മുമ്പ് സൂചിപ്പിച്ചതുപോലെ മണിക്കൂറുകൾ ട്രിപ്പിടുന്നതിനും മരുന്ന് നൽകുന്നതിനും വേണ്ടിയുമൊക്കെ ചെലവഴിച്ച് രാജനെ തിരിച്ച് ഉത്സവപ്പറമ്പുകളിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയ ഒരു കൂട്ടായ പ്രവർത്തനമാണ് നടത്തിയത്. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഡോക്ടർ ഗിരിദാസ് അദ്ദേഹം ചെയ്ത ഒരു രീതി എന്ന് പറയുന്നത് ആനയെ ആരോഗ്യത്തിൽ നിർത്തുക, അതിനു വേണ്ടിയിട്ട് പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ, ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുത്ത്, ഈ എരണ്ടം പോകാതിരിക്കുന്ന സന്ദർഭങ്ങളിലും എരണ്ടച്ചാറ്, അതായത് ഈ ക്യാരറ്റ്, കുക്കുംബർ, ബീറ്റ്റൂട്ട്, കഞ്ഞി, കരിക്ക് തുടങ്ങിയ സാധനങ്ങളൊക്കെ അവൻ്റെ ശരീരത്തിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എരണ്ടച്ചാറായി ഓൾറെഡി പോകുന്നുമുണ്ട്. അതുപോലെ തന്നെ ഗ്ലൂക്കോസ് ഉൾപ്പെടെയുള്ള ആനയുടെ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ മരുന്നുകൾ ശരീരത്തിലേക്ക് കയറ്റുന്നത് വഴി അവൻ നല്ല ആരോഗ്യത്തിൽ നിൽക്കുകയും ചെയ്യുകയാണ്. അപ്പം ആന സ്വയമാണ് ഈ എരണ്ടം പുറത്തേക്ക് തള്ളിക്കൊണ്ടുവരേണ്ടത്. അതിന് ആനയുടെ ആരോഗ്യം നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ചികിത്സയിലെ നമ്മൾ അനുവർത്തിക്കേണ്ടതെന്നാണ് ഡോക്ടർ അറിയിച്ചത്. അപ്പോൾ ആ ഡോക്ടറുടെ ആ നിർദ്ദേശത്തിന് വഴങ്ങി മറ്റെല്ലാ മെഡിസിനുകളും ഒഴിവാക്കി മറ്റ് ആളുകൾ പറയുന്ന കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് അദ്ദേഹത്തെ പൂർണ്ണമായി വിശ്വാസത്തിലെടുത്ത് നടത്തിയ ചികിത്സയുടെ ഭാഗമായിട്ടാണ് 17-18 ദിവസങ്ങൾക്കുള്ളിൽ പാമ്പാടി രാജൻ്റെ അവൻ്റെ വയറ്റിലുണ്ടായിരുന്ന അസ്വസ്ഥതകൾ പൂർണ്ണമായിട്ടും മാറിക്കൊണ്ട് എരണ്ടം പുറത്തേക്ക് അവൻ തന്നെ തള്ളി പുറത്തേക്ക് വിടുന്ന സന്ദർഭമുണ്ടായിട്ടുള്ളത്. ഇത് വലിയ ബുദ്ധിമുട്ടുകൾ ആനയ്ക്കുണ്ടായിരുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവെന്നു ചോദിച്ചാൽ എല്ലാ ദിവസവും ആന 12 മണിക്ക് ശേഷം കിടന്നുറങ്ങും. അങ്ങനെ അസ്വസ്ഥതകളുള്ള, ബുദ്ധിമുട്ടുകളുള്ള ശാരീരിക ഇത് അനുഭവിക്കുന്ന ഒരു ആനയ്ക്ക് ഉറങ്ങാൻ കഴിയുമായിരുന്നു? അതിനെല്ലാം പണ്ട് എരണ്ടകെട്ട് വന്നപ്പോഴുള്ള അനുഭവം ഞങ്ങൾക്കറിയാം. കണ്ണ് തുറക്കില്ല, വാ തുറക്കില്ല, ഭക്ഷണമൊന്നും കഴിക്കാതെ നിലത്ത് തളർന്നു കിടക്കുന്ന രാജനെ പാമ്പാടിക്കാരായ അല്ലെങ്കിൽ രാജനെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം അതായിരുന്നില്ല രാജൻ്റെ അസുഖം. അത്തരത്തിൽ വലിയ അസുഖവും മറ്റും കാര്യങ്ങളൊന്നും രാജനെ ബാധിച്ചിരുന്നില്ല. ഇങ്ങനെ പ്രചരിപ്പിക്കുന്നവർക്ക് അത് പ്രചരിപ്പിച്ച് അവർക്ക് ആത്മനിർവൃതി അടയാം എന്നുള്ളതല്ലാതെ രാജൻ അങ്ങനെ ഗുരുതരമായ അസുഖങ്ങളോ ഒന്നും ഇത്തവണ ഉണ്ടായിരുന്നില്ല.
വെള്ളം, ഈ കാലാവസ്ഥയുടെ ചൂട്, അതുപോലെ തന്നെ കുടിച്ച വെള്ളത്തിൽ നിന്നുണ്ടായ ഇൻഫെക്ഷനൊക്കെ ആവാം ഇതിൻ്റെ ഘടകങ്ങളായി വന്നിട്ടുള്ളത്. എന്തായാലും രാജൻ പൂർണ്ണമായി ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. രാജൻ്റെ വീട്ടുകാർ അവർ പ്രാർത്ഥനയോടുകൂടിയാണ് മുഴുവൻ, ലീലാമ്മ ചേച്ചി ഉൾപ്പെടെയുള്ളവരുടെ കുടുംബാംഗങ്ങളെല്ലാം, റോബിറ്റിൻ്റെ ഭാര്യ ജയ ഉൾപ്പെടെ അവരുടെ മക്കൾ, അതുപോലെ തന്നെ ഷെൽബിയുടെ കുട്ടികൾ, റെജിറ്റിൻ്റെ വൈഫ് മക്കൾ തുടങ്ങി എല്ലാവരും അവർ പ്രാർത്ഥനയോടുകൂടിയാണ് ഈ പ്രതിസന്ധി അതിജീവിക്കാൻ ചെയ്തത്. ലോകത്തിലുള്ള കിട്ടാവുന്ന ഏത് ചികിത്സയും രാജന് വേണ്ടി കൊണ്ടുവരാൻ അവർ തയ്യാറായിരുന്നു. അതിനുള്ള ശ്രമങ്ങളും അവർ നടത്തിയിരുന്നു. ഗിരിദാസ് ഡോക്ടറുടെ വാക്കുകളെ വിശ്വാസത്തിലെടുത്താണ് അവർ ചികിത്സയുമായിട്ട് മുന്നോട്ട് പോയത്. അത് ശരിയായിരുന്നു എന്ന് തെളിയിക്കുകയും ചെയ്തു. രാജന് എരണ്ടം തനിയെ പോയതോടുകൂടി അവൻ്റെ രോഗാവസ്ഥ പൂർണ്ണമായിട്ടും മാറിയിരിക്കുകയാണ്. എങ്കിൽ പോലും അവന് ഒരാഴ്ചയിലധികം സ്വാഭാവികമായിട്ടും വിശ്രമമുണ്ടാവും. നോർമലായിട്ട് ശാരീരികാവസ്ഥയിലേക്ക് രാജൻ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇനിയും തുടരുകയാണ്. 1-2 ആഴ്ചകൾക്ക് ശേഷമായിരിക്കും അവൻ ഉത്സവപ്പറമ്പുകളിലേക്ക്, ആരാധകർക്കിടയിലേക്ക് തിരികെ എത്തുക. എന്തായാലും പാമ്പാടി രാജനെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചോളം ഏറ്റവും സന്തോഷകരമായ വാർത്ത തന്നെയാണിത്. പിന്നെ ചിലർ ആരോപിക്കുന്നത് പോലെ പാമ്പാടി രാജൻ്റെ പുറകെ നമ്മൾ നടക്കുന്നത് എന്തോ സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയാണ് എന്നൊക്കെയുള്ള ചില ആരോപണങ്ങളുണ്ട്. 10-25 വർഷത്തിലധികമായി ആനകളെ, ആനകളുടെ സംരക്ഷണം, അവയുടെ കരുതലിന് വേണ്ടി ജീവിതത്തിൻ്റെ ഒരു പുരുഷായുസിൻ്റെ ഭൂരിപക്ഷ സമയം ചെലവഴിച്ചിട്ടുള്ളൊരു മാധ്യമപ്രവർത്തകനായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ VM Pradeep media എന്നൊരു ചാനൽ ആരംഭിച്ചിട്ടുള്ളത്. ആനകളുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതും അതുവഴി ഗവൺമെൻറ്റിൻ്റെ ഉത്തരവുകൾ നേടിയെടുത്തിട്ടുള്ളതുമായ കാര്യങ്ങളെ സംബന്ധിച്ച് വിശദമായി മറ്റൊരു രീതിയിൽ സൂചിപ്പിക്കാം. പക്ഷേ ഏത് കാര്യത്തെയും എന്ത് കാര്യത്തിനെയും നെഗറ്റീവായി കാണുന്ന ഒരു പറ്റം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പാമ്പാടി രാജൻ്റെ സ്നേഹത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും വസ്തുതകളെ വസ്തുതകളായി കാണുവാനും അങ്ങനെ പ്രതികരിക്കാനുമുള്ളതാണ് ഒരു യഥാർത്ഥ മനസ്സിൻ്റെ ഉടമയ്ക്ക് വേണ്ടതെന്ന് മാത്രമാണ് അത്തരം ആളുകളോട് മറുപടി എന്ന നിലയിൽ സൂചിപ്പിക്കാനുണ്ട്. പാമ്പാടി രാജൻ്റെ പുതിയ വിശേഷങ്ങളും മറ്റ് ആനക്കഥകളുമായിട്ട് വീണ്ടും എത്താം. അതുവരെ നന്ദി, നമസ്കാരം.